ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ ഫ്ലാറ്റിൽ നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മല്ലിയും മുളകൊക്കെ തീരുകയാണെങ്കിൽ മില്ലിലേക്കൊന്നും കൊണ്ടുപോകാൻ സൗകര്യമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്നെ മുളക് വാങ്ങിച്ച് കഴുകി വീടിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെ ഉണക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കിലോ മുളകാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് പിരിയമുളകല്ല കേട്ടോ, സാധാ എരിവുള്ള മുളകാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു വലിയൊരു അരിപ്പ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മുളകിൻ്റെ പകുതിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ള് ഇട്ട് കൊടുക്കണ്ട, അപ്പോൾ നമുക്ക് കഴുകിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ മുളക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലുള്ള കല്ലോ അല്ലെങ്കിൽ മുളകിൻ്റെ ഇല ഉണങ്ങിയത് അങ്ങനെ കച്ചറകളൊക്കെ ഉണ്ടാവും. അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം കഴുകിയെടുത്ത് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതിങ്ങനെ കഴുകിയിട്ടെടുക്കുക. പിന്നെ മുളകൊക്കെ കഴുകിയെടുക്കുമ്പോൾ വലിയ ബക്കറ്റിലോ അല്ലെങ്കിൽ വലിയ പാത്രത്തിലൊന്നും ഇട്ടിട്ട് കഴുകിയെടുക്കരുത്. ഇതുപോലെയല്ല അരിപ്പ പാത്രത്തിലിട്ടിട്ട് കഴുകിയെടുക്കണതാണ് നല്ലത്. അതിലൊക്കെ ഇട്ടിട്ട് കഴുകുമ്പോൾ ഇത് ശരിക്കും അങ്ങ് കുതിർന്ന് പോവുക ചെയ്യുക, വെള്ളം അതിൽ തന്നെ നിന്നിട്ട്. അപ്പോൾ നമുക്ക് ഉണക്കിയെടുക്കാൻ നമ്മൾ പുറത്തിട്ടിട്ടല്ല ഉണക്കണം, അകത്തിട്ടിട്ട് ഉണക്കണതാണ്. പിന്നെ ആണെങ്കിൽ അത് പൊടിച്ചെടുത്താൽ പിന്നെ ആ ഒരു മുളകിന് ടേസ്റ്റും കിട്ടില്ല, ഒരുപാട് കുതിർന്ന് പോയാൽ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊന്ന് ജസ്റ്റ് ഒന്ന് വാർന്നതിന് ശേഷം ബാൽക്കണിയിലൊരു തുണി വിരിച്ചു കൊടുത്തിരിക്കുന്നത് കോട്ടൺ തുണിയാണ് കേട്ടോ. പെട്ടെന്ന് വെള്ളം വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കാണ് നിരത്തിയിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ നിരത്തിയിടുക. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ഫാൻ്റെ ചോട്ടിലേക്ക് മാറ്റും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മില്ലിൽ കൊടുത്ത് പൊടിക്കൂലേ, ആ പൊടീനേക്കാളും ടേസ്റ്റ് കിട്ടുന്നുണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ. ഇപ്പോൾ ഇതെല്ലാം ഞാൻ കഴുകിയെടുത്തിട്ട് വീണ്ടും അവിടെ കൊണ്ടിട്ട് തുണിയിൽ കൊണ്ടിട്ടാണ് ഒരു 15 മിനിറ്റിന് ശേഷം അതെടുത്തിട്ട് ഞാൻ ഫാൻ്റെ ചോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാം. അപ്പോൾ ഫാൻ്റെ കാറ്റുകൊണ്ട് നന്നായിട്ടിത് ഉണങ്ങി കിട്ടും. ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കതിന് ശേഷം ഇത് ബേക്ക് ചെയ്തിട്ടെടുക്കുക.
അരമണിക്കൂറാകുമ്പോഴേക്ക് തന്നെ മുളകിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബേക്ക് ചെയ്യണം. അപ്പോൾ ഒരു 4-5 പ്രാവശ്യം ഇട്ടിട്ട് ബേക്ക് ചെയ്യേണ്ടി വരും. സ്റ്റീലിൻ്റെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുക്കർ, അതായത് കുക്കറിൻ്റെ ഉപയോഗം നടക്കാത്ത ഒരു ഇതാണ് കേട്ടോ. അത് ഞാൻ ബേക്കിങ്ങിന് മാത്രം എടുക്കണതാണ്. അത് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഉള്ളിൽ ഇതുപോലത്തെ ഒരു പാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് 10 മിനിറ്റ് നേരം പ്രീഹീറ്റ് ചെയ്യുക. ഇനി ഇത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം ഇതൊന്ന് ബേക്കാക്കിയിട്ട് എടുക്കുക. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഓരോന്നൊന്ന് എടുത്ത് നോക്കി നോക്കാം. അത് നന്നായിട്ട് ആയിക്കണമെന്ന് നമുക്ക് കൈ വെച്ചിട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന്ന് നീക്കം ചെയ്യാം. അങ്ങനെ ഓരോ പ്രാവശ്യവും ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടൊക്കെ ഉണ്ട്. ഇനി ബാക്കിയുള്ളതും എല്ലാം ആയതിന് ശേഷം ഇതൊന്ന് പാനിലിട്ട് ചൂടാക്കിയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ബാക്കി കൂടെ എടുത്തിട്ട് ഒന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കുക. ഇപ്പം മുളകെല്ലാം ബേക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടാനും പൊടിക്കുമ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടാനും പാനിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ഇത് ചൂടായതിന് ശേഷം പിന്നെ നല്ലോണം ആറാൻ വെക്കരുത്. അപ്പം തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം. അപ്പോഴാണ് നന്നായിട്ടിത് പൊടിഞ്ഞ് കിട്ടുക. ഇതിൻ്റെ തണ്ടും കൂടെ ആയതുകൊണ്ട് തന്നെ പൊടിഞ്ഞ് കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ചൂടാറാൻ പാടില്ല, അതിന് മുന്നേ തന്നെ പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ബാക്കിയുള്ളത് എല്ലാം പൊടിച്ചെടുക്കുക.
അങ്ങനെ ഇപ്പോൾ എല്ലാ മുളകും ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി മല്ലി കഴുകിയിട്ടെടുക്കുക. അപ്പോൾ ഒരു 1/2 കിലോ മല്ലിയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് നമുക്ക് കഴുകിയെടുക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കുക. മുളക് ചെയ്ത പോലെ തന്നെ ആദ്യം കച്ചറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്തതിന് ശേഷം കഴുകിയിട്ടെടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയിട്ടെടുക്കാൻ പറ്റും. മുളകും മല്ലിയും ഇപ്രാവശ്യം കിട്ടിയത് നല്ലതാണ് കേട്ടോ. അങ്ങനെ കച്ചറകളൊന്നുമില്ല. നമ്മൾ കഴുകിയെടുക്കുമ്പോൾ ആ വെള്ളം കണ്ടാൽ തന്നെ മനസ്സിലാവും അഴുക്കുള്ളതാണെങ്കിൽ. ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ വെള്ളം കണ്ടാൽ അറിയാം, കണ്ടോ, അത്ര തന്നെ അഴുക്കൊന്നുമില്ല. ഇനി നമുക്കിത് വാർന്നതിന് ശേഷം കുറച്ച് നേരം ഒരു 2 മിനിറ്റ് നേരം വെച്ചതിന് ശേഷം നമുക്കിത് തുണിയിൽ കൊണ്ടിട്ട് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ നിരത്തിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തിട്ടെടുക്കാം. മുളകും മല്ലിയും ഉണക്കാനിടുമ്പോൾ ഫാന് നല്ലോണം സ്പീഡിലിട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് ഇവിടെ മുളക് പൊടി നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കിട്ടിയിട്ടുള്ള മുളക് നല്ല മുളകായതുകൊണ്ട് തന്നെ നല്ല ചുവപ്പ് കളറുണ്ട്, എരിവും നല്ലോണമുള്ള മുളകാണ്. അപ്പോൾ ചില സമയത്ത് നമുക്ക് നല്ല മുളക് കിട്ടും, അല്ലെങ്കിൽ ചില സമയങ്ങളൊക്കെ അത്ര തന്നെ കളറൊന്നും ഉണ്ടാവില്ല പൊടിച്ചു വന്നാൽ. ഇപ്പോൾ ഇതാ മല്ലി ഇവിടെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് നമുക്ക് ബേക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ കുക്കർ ഇവിടെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ബേക്കാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ മല്ലി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പാനിൽ ഇടുന്നതിന് മുന്നേ ഇതിലേക്ക് കുറച്ച് നല്ലോണം ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പില ഇപ്പം അങ്ങ് കഴുകിയെടുത്തതുകൊണ്ട് നമുക്ക് ആദ്യം ഒന്ന് ആ വെള്ളം വാർന്നു പോകാൻ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ഇനി 1 ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1/2 കിലോ മല്ലിക്ക് 1 ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തുള്ളൂ കേട്ടോ. ഇതുകൂടെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ ബേക്കാക്കി വെച്ചിട്ടുള്ള മല്ലി കൂടെ ചേർത്ത് കൊടുക്കുക.
ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു ബേക്കിംഗ് കഴിഞ്ഞു, പിന്നെ എന്താ പാനിലിട്ട് ചൂടാക്കിയിട്ട് എടുക്കുന്നത്, അതിൻ്റെ കൂടെ വേപ്പില, പെരുംജീരകം ഇതൊക്കെ ചേർക്കണതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മല്ലി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് അറിയാൻ വേണ്ടിയിട്ട് അതിലുള്ള വേപ്പിലൊക്കെ ഒന്ന് പൊടിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നല്ല ചൂടാറാൻ വെക്കരുത്, അതിന് മുന്നേ തന്നെ പൊടിച്ചെടുക്കുക. അപ്പോൾ ആവശ്യത്തിന് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് പൊടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ മല്ലി പൊടിച്ച് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം പൊടിച്ചെടുക്കുക. അങ്ങനെ മല്ലിയും മുളകൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലാറ്റിൽ നിൽക്കുന്നവർക്കൊക്കെ അത്യാവശ്യമായിട്ട് മുളകും മല്ലിയൊക്കെ വേണമെങ്കിൽ ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.